ദൈവത്തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് ചേർന്ന് മഹാദൈവത്തെ വാഴ്ത്തി സ്തുതിച്ച് പുകഴ്ത്തിക്കൊണ്ട് ദൈവവചന ധ്യാനം ഓരോ ദിവസവും അനുഗ്രഹമാണെന്ന അറിവോടെ നിങ്ങൾക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന സ്വർഗീയ ദൂതിലേക്ക് നിങ്ങളെ സാദരം കൂട്ടിക്കൊണ്ടുപോകുകയാണ്. അതിനേക്കാൾ മുമ്പ് ദൈവവചന കേൾവിക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സ്നേഹാദരവോടെ വന്ദനം പറയുന്നു. നിങ്ങൾക്ക് അനുഗ്രഹങ്ങളും നന്മകളും നേരുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ഇന്ന് കർത്താവിന് നമ്മോട് സംസാരിപ്പാൻ ഹിതമായിരിക്കുന്ന ദൈവിക ആലോചന നമുക്ക് ഗ്രഹിക്കേണ്ടതിന്, മനസ്സിലാകേണ്ടതിന്, നമുക്കത് ഫലിക്കേണ്ടതിന് പ്രാർത്ഥനാ പുരസ്സരം ഞാൻ തിരുവെഴുത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കാം. ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. അവൻ ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു. പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുവാനും മഹിമാസനം അവകാശമായി നൽകുവാനും തന്നെ. ഒന്നോടെ ഞാൻ ആ സുന്ദരവാക്യം വായിക്കാം. അവൻ ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു, പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുവാനും മഹിമാസനം അവകാശമായി നൽകുവാനും തന്നെ. ദീർഘനാൾ മക്കളില്ലാതിരുന്ന ഒരു പാവം അമ്മ ഹന്ന ആക്ഷേപിക്കപ്പെട്ടും നിന്ദിക്കപ്പെട്ടും മാനസികമായി പീഡിപ്പിക്കപ്പെട്ടും തലമുറകളില്ലാത്തതിൻ്റെ വലിയ നിന്ദാഭാരം മനസ്സിൽ പേറി ഏറെ നാൾ നടന്ന ഹന്ന ദൈവാലയത്തിനകത്തിരുന്ന് പ്രാർത്ഥിക്കുന്നേരം മഹാദൈവത്തിൻ്റെ ദൃഷ്ടികൾ അവളിൽ പതിയുകയും ആ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും മറുപടി കൊടുക്കണമെന്ന് സ്വർഗം നിശ്ചയിക്കുകയും അടയപ്പെട്ട ഗർഭം തുറന്ന് ശമൂവേൽ ബാലനെ ഉള്ളിൽ കൊടുത്ത് അത് ദൈവിക നന്മയ്ക്കും ഇസ്രായേലിൻ്റെ ഉയർച്ചയ്ക്കും കാരണഭൂതമാക്കി തീർക്കത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ അതിര് കടന്ന കരുണയ്ക്കും കൃപയ്ക്കും പാത്രീഭൂതയായ ഹന്ന എന്ന വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ ഏറ്റവും അനുഗ്രഹീതമായ കഥാപാത്രങ്ങളിൽ ഒരാൾ അനേക വേദികളിൽ പ്രഭാഷണ വിഷയമായി മാറത്തക്ക രീതിയിൽ കണ്ണുനീരിൻ്റെയും നിലവിളിയുടെയും കാലത്തെ പ്രാർത്ഥന കൊണ്ട് മാറ്റി ഉല്ലാസത്തിൻ്റെയും ഉത്സവത്തിൻ്റെയും കാലമാക്കി മാറ്റാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമതി എന്ന് വിളിക്കപ്പെടാൻ കൊള്ളാവുന്ന ഹന്ന. ആ ഹന്ന ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച നന്മ ഒത്തിരി നാളത്തെ നിന്ദയ്ക്ക് പരിഹാരമായി ദൈവം കൊടുത്ത പ്രാർത്ഥനയുടെ മറുപടി.
അതിൻ്റെ വെളിച്ചത്തിൽ ആ വലിയ നന്മ ഉള്ളിൽ പേറി കയ്യിൽ പേറി ദൈവത്തിൻ്റെ സന്നിധി നിൽക്കുമ്പോൾ സന്തോഷ നിർവൃതിയോടെ ദൈവത്തിന് മഹത്വത്തിൻ്റെ ഗാനാലാപനം നടത്തുകയാണ്. ഇങ്ങനെ വേദപുസ്തകത്തിൽ ഒത്തിരി പേർ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ദൈവത്താൽ നടന്നു കിട്ടിയപ്പോൾ സന്തോഷത്തിൻ്റെ കീർത്തനം ആത്മാവിൽ പാടിയ രംഗങ്ങൾ ഞാൻ ഏറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഹന്ന പാടുന്ന ഈ രണ്ടാം അധ്യായത്തിലെ ഒന്നാം വാക്യം മുതലുള്ള ഭാഗങ്ങൾ. ഇസ്രായേൽ മക്കൾ ചെങ്കടൽ കടന്നപ്പോൾ ഒരിക്കലും സാധ്യമാകുകയില്ല, ഫറവോൻ്റെ കയ്യാൽ തീരുമെന്ന് വിചാരിച്ച ആ ജനത്തിന് ചെങ്കടൽ പിളർന്ന് മറുകര കയറ്റിയപ്പോൾ പുറപ്പാട് പതിനഞ്ചിലും മോശയും കൂട്ടരും ഇതുപോലെ ആത്മാർത്ഥതയോടെ പാടുന്നുണ്ട്. ദെബോര എന്ന ന്യായാധിപത ഇസ്രായേലിനെ ന്യായപാലനം ചെയ്യാൻ വേണ്ടി ദൈവത്താൽ എഴുന്നേൽപ്പിച്ച ആ സ്ത്രീ ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു വലിയ യുദ്ധം നേരിടുന്നു. ആ യുദ്ധത്തിൻ്റെ മുമ്പിൽ ദെബോര സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഒരു സ്ത്രീ നയിച്ച ഇസ്രായേലിൻ്റെ യുദ്ധം സമരരഥന്മാരുടെ മുമ്പിൽ പട്ടുപോകാതെ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് തൻ്റെ രാജ്യത്തെയും തൻ്റെ കൂടെയുള്ളവരെയും രക്ഷിച്ച ആ വലിയ സന്തോഷത്തിൽ സന്തോഷ നിർവൃതിയോടെ ആനന്ദത്തോടും ആത്മാവിലും പാടിയ ഒരാത്മീക കീർത്തനമായി ന്യായാധിപന്മാർ അഞ്ചാം അധ്യായത്തെ കരുതാം. മറിയ, എലിസബത്ത്, സക്കരിയാവ് ഇവരെല്ലാം ഇതുപോലത്തെ ആത്മീക കീർത്തനങ്ങൾ സന്തോഷവേളയിൽ പാടിയിട്ടുണ്ട്. അവർ പോലും വിചാരിക്കാത്ത വരികൾ അതിനകത്ത് ദൈവം അന്തർലീനമാക്കിയിട്ടുമുണ്ട്. ഇവിടെ ഇതാ സൂക്ഷിച്ച് പരിശോധിച്ചാൽ ഇരുപത്തൊന്ന് കാര്യങ്ങൾ ദൈവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരാത്മീക കീർത്തനമാണ് ഹന്ന പാടി വരുന്നത്. ഇരുപത്തൊന്നോളം വിഷയങ്ങൾ ഞാനതിനകത്ത് ശ്രദ്ധേയമായി പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് കണ്ടു. അതിലൊരു കാര്യമാണ് എട്ടാമത്തെ വാക്യം. എട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ദൈവം ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു. നിവർത്തുന്നു എന്ന വാക്ക് ശ്രദ്ധേയമാണ്. അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു. ഉയർത്തുന്നു എന്ന വാക്കും ശ്രദ്ധേയമാണ്. എന്തിനാണ്? പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്താനും മഹിമാസനം അവകാശമായി നൽകുവാനും തന്നെ. ദൈവത്തിൻ്റെ സ്വഭാവം ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നതാ. വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ നാം അറിയേണ്ടത് കുറേ ആളുകളുടെ വ്യത്യസ്ത സ്വഭാവങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകമായി ബൈബിളിനെ കരുതരുത്. പിന്നെയോ ദൈവത്തിൻ്റെ സ്വഭാവം അത് നിറഞ്ഞു നിൽക്കുന്നത് വിശുദ്ധ ബൈബിളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ദൈവത്തിൻ്റെ സ്വഭാവം? ദൈവത്തിൻ്റെ സ്വഭാവത്തിൽപ്പെട്ട കാര്യമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അവൻ ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു. ഞാൻ ഇന്നത്തെ തലക്കുറിമാനം കൊടുത്തിരിക്കുന്നത് നിവർത്തുന്ന, ഉയർത്തുന്ന, ഇരുത്തുന്ന, നൽകുന്ന ദൈവമെന്നാണ്. ഈ നാല് കാര്യങ്ങൾ ഒരാവശ്യക്കാരനെ സംബന്ധിച്ച്, ഒരു തകർന്നവനെ സംബന്ധിച്ച്, എല്ലാവരും കൂടി പൊളിച്ചു കളഞ്ഞവനെ സംബന്ധിച്ച് എത്ര ആശ്വാസമെന്നറിയാമോ?
ആ വാക്കുകളൊന്നോടെ ശ്രദ്ധേയമാണ്. അവിടെ എഴുതിയിരിക്കുന്നു, ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു. ദൈവത്തിൻ്റെ പരിപാടിയാണ് ഒടിച്ചു കൂട്ടി ചവിട്ടിക്കൂട്ടി ആക്രി പരുവത്തിനൊരു മൂലയിൽ ചതച്ചു വെക്കുക എന്നുള്ളത് ഈ ലോകത്തിൻ്റെയും പിശാചിൻ്റെയും പരിപാടിയാണെങ്കിൽ, എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി ലോകം തെറുത്ത് പനമ്പ് തെറുക്കുന്നത് പോലെ തെറുത്ത് വെറും അടുക്കളയിൽ ഉപയോഗിക്കുന്ന കരിത്തുണി ചുരുട്ടിക്കൂട്ടി കളയുന്ന പോലെ ചുരുട്ടിക്കൂട്ടി കളഞ്ഞവരെ എൻ്റെ ദൈവം തപ്പി തപ്പി ചെന്ന് നിവർത്തിയിട്ടുണ്ട്. എത്രയോ പേരുടെ ചരിത്രം ബൈബിളിൽ നിന്നെടുക്കാം. എല്ലാവരും കൂടി ഒതുക്കിയതല്ലേ യോസേപ്പിനെ, എൻ്റെ കർത്താവല്ലേ നിവർത്തിക്കൊണ്ട് വന്നത്. എല്ലാവരും കൂടി ഒതുക്കിയതല്ലേ ദാവീദിനെ, എൻ്റെ കർത്താവല്ലേ നിവർത്തിക്കൊണ്ട് വന്നത്. ജീവിതം തന്നെത്താൻ ചുരുണ്ടുപോയി എന്ന് പറഞ്ഞൊരു രാജാവുണ്ട്, അത് ഹിസ്കിയാവാണ്. യെശയ്യാവ് മുപ്പത്തെട്ടിൽ എഴുതിയിട്ടുണ്ട്, നെയ്ത്തുകാരൻ തുണി ചുരുട്ടിയതുപോലെ ചുരുണ്ടുപോയതാണ്, എൻ്റെ ദൈവമല്ലേ നിവർത്തിക്കൊണ്ട് വന്നത്. എൻ്റെ പ്രിയരെ, ഇങ്ങനെ എത്രയോ എത്രയോ പേരെ ലോകം ചുരുട്ടിയത്, ചുരുട്ടിക്കൂട്ടി മൂലയിൽ വെച്ചത്, ആരും കാണാതെ വലിച്ചെറിഞ്ഞത്, സ്വർഗം തപ്പിച്ചെന്ന് അതിനെ നിവർത്തി മനോഹരമായി മറ്റുള്ളവർ കാണുക വിരിച്ചിട്ടവനാണ് പരിശുദ്ധനായ ദൈവം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആരൊക്കെ നിങ്ങളെ ചുരുട്ടിയാലും ഒതുക്കിയാലും മടക്കി കൂട്ടിയാലും, ഞാൻ പറയുന്നത് പോലെ ഈ ആക്രി സാധനങ്ങളെല്ലാം നിലത്തിട്ട് ചവിട്ടിയിട്ട് പപ്പട പരുവത്തിനാക്കിയിട്ട് ഒതുക്കി വെച്ചിരിക്കുന്നത് പോലെ ഒതുക്കി വെച്ചാലും എൻ്റെ ദൈവത്തോട് നിരന്തര പ്രാർത്ഥനയിൽ അഭയാചന കഴിക്കാമെങ്കിൽ അവരെ നിവർത്താൻ ദൈവം വിശ്വസ്തനാണ്. നിവർത്തുന്നു. അടുത്തത്, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു. ദൈവത്തിൻ്റെ അടുത്ത പരിപാടിയാണ്. സ്വർഗസ്ഥനായ ദൈവം ഒരുത്തനും താഴ്ത്തിയല്ല. അറ്റ കൈക്ക് ആരെങ്കിലും തള്ളിക്കളഞ്ഞെങ്കിലേ ഉള്ളൂ. അല്ലാത്ത എല്ലാവരെയും കർത്താവിൻ്റെ കയ്യിൽ. വേദപുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകളിലൊന്നാണ് അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് ബലമുള്ള കൈക്കീഴിൽ താണിരുന്നു എന്നുള്ളത്. അപ്പോൾ ദൈവം ഉയർത്തുന്ന ദൈവമാണ്. മനുഷ്യൻ താഴ്ത്തിക്കെട്ടും. സ്വന്തം ആളുകളുടെ മുമ്പിൽ വെച്ച്, കല്യാണ സദസ്സിൽ വെച്ച്, പൊതുവേദിയിൽ വെച്ച് അടച്ച വാക്കുകൊണ്ട് താഴ്ത്തിക്കെട്ടിയ എത്രയോ ആളുകൾ സങ്കടത്തെ എൻ്റെ മുഖത്തേക്ക് ചെരുപ്പൂരി അടിച്ചാൽ എനിക്കത്രയും വേദനയില്ലായിരുന്നു. അത്രയും പേരുടെ മുമ്പിൽ വെച്ച് അങ്ങേരെന്നെ അതുപോലെ പറഞ്ഞു, മുഖത്തടിച്ചതുപോലെ. നിങ്ങൾ എത്ര പേര് അനുഭവിച്ചിട്ടുണ്ടെന്നറിയില്ല. ചില വേളയിലൊക്കെ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. ഇരുത്തിക്കളഞ്ഞ, വിളമ്പി വെച്ച ആഹാരം, കല്യാണത്തിന് പോയിട്ട് ഉണ്ണാതെ പോകുന്ന ദിവസങ്ങളുണ്ട്. കാരണം അതുപോലെ ഏറ്റവും വേണ്ടപ്പെട്ടവരെന്ന് കരുതിയവർ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അടച്ചാക്ഷേപിച്ച് കളഞ്ഞ വേദനിച്ച നിമിഷങ്ങൾ.
ലോകം ഒരിക്കലും ഉയർത്താൻ സമ്മതിക്കില്ല, താഴ്ത്താനേ ശ്രമിക്കത്തുള്ളൂ. പക്ഷേ ദൈവമുണ്ട് അഗതിയെ ഉയർത്തുന്നവൻ. എന്തിനാണ് നിവർത്തിയത്, എന്തിനാണ് ഉയർത്തിയത് എന്നാണ് അടുത്ത രണ്ട് വാചകങ്ങൾ. എന്തിനാ നിന്നെ നിവർത്തിയത്, എന്തിനാ നിന്നെ ഉയർത്തിയത്? പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുവാനും മഹിമാസനം അവകാശമായി നൽകുവാനും. മഹിമാസനം എന്നുള്ളതിന് ഓണേഡ് പൊസിഷൻ, ഒരു മാനിക്കപ്പെട്ട പദവി നിനക്ക് അവകാശമായി തരാനാണ് നിന്നെ ഉയർത്തിക്കൊണ്ടുവന്നത്, നിന്നെ നിവർത്തിക്കൊണ്ടുവന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. പ്രാർത്ഥന കുറയാതിരിക്കട്ടെ. നിരന്തരമായി ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഏപ്രിൽ മാസം അധികം അധികം പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്ത്. നിങ്ങളറിയാതെ നിവർന്നു വരും, നിങ്ങളറിയാതെ ഉയർന്നു വരും. എന്തിനു വേണ്ടിയിട്ട്? സ്വർഗസ്ഥനായ ദൈവത്തിന് നിങ്ങളെ ചില ഉന്നതന്മാരുടെ കൂടെ ഇരുത്താനും ദൈവം നിങ്ങൾക്ക് ചില പ്രത്യേക പൊസിഷൻ തരാനും. നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് വിശ്വസിക്കാമോ? ജനിച്ചതും വളർന്നതൊക്കെ ചുരുണ്ടു കൂടിക്കിടക്കുന്ന ഒരു താഴേക്കടയിലാണ്. പക്ഷെ സർവശക്തൻ നിവർത്തിക്കൊണ്ടും ഉയർത്തിക്കൊണ്ടും വരുന്നത് നിന്നെ ചില പദവിയിലിരുത്താൻ, ആത്യന്തികമായി നമ്മുടെ കർത്താവിനോടുകൂടെ ഇരുത്താൻ എന്ന കാര്യം ഞാൻ മറക്കുന്നില്ല. അപ്പോൾ തന്നെ ഈ ലോകത്തിൽ ചില പദവികളും ചില പൊസിഷനുകളും ചില മുഖാന്തരങ്ങളും ചില അവസരങ്ങളും നിനക്ക് വേണ്ടി കരുതി വെച്ചിട്ടാണ് ദൈവം നിന്നെ ഉയർത്തിയത്, നിവർത്തിയത്. നമുക്ക് ആ വാക്കൊന്നോടെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവം നിവർത്തുന്നവനാണ്, ഉയർത്തുന്നവനാണ്, ഇരുത്തുന്നവനാണ്, നൽകുന്നവനാണ്. പിടിച്ചു പറിച്ച് മേടിക്കുന്നവനും നമ്മെ ജീവിതത്തിൽ ഒതുക്കിക്കളയുന്നവനുമല്ല. എല്ലാം തന്ന് നമ്മളെ മാനിക്കുന്നവൻ, അധികാരത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പദവികളിൽ ദൈവം നമ്മെ ഇരുത്തുന്നവൻ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവം നിവർത്തി, ഉയർത്തി, ഇരുത്തി, നൽകി എല്ലാവരും കാണുക മാനിക്കുന്നതാണെന്ന് ഹന്നയുടെ വാക്കിൽ നിന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നപ്പ. എത്രയോ പേര് ഈ ഒരു നിലവാരത്തിൽ ദൈവത്താൽ ഉയർത്തപ്പെട്ടവരുണ്ട്. ഒരിക്കലും ഇങ്ങനെയൊരു സ്ഥിതിയിൽ വരുമെന്ന്, ഇങ്ങനെ ഉയർച്ചയിലെത്തുമെന്ന്, മറ്റുള്ളവരെ ഇതുപോലെ സഹായിക്കാൻ പറ്റുമെന്ന് കരുതിയതല്ല എന്ന് പറയുന്ന എത്രയോ ഭക്തിയുള്ളവർ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ അത് കഴിയാതെ പോയെങ്കിൽ നിവർത്തപ്പെടേണ്ട, ഉയർത്തപ്പെടേണ്ട, ഇരുത്തപ്പെടേണ്ട ദൈവത്തിന് ചില നന്മകൾ കൊടുക്കേണ്ടവരുണ്ടെങ്കിൽ അവരെ ഈ ഏപ്രിൽ മാസത്തിൽ പരിഗണിക്കണമേ അപ്പാ. അവരിത് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കണമേ. ഞാൻ അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.